ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെയും അതോടൊപ്പം തന്നെ ജനങ്ങൾ നൽകിയ വലിയൊരു സ്നേഹത്തിൻ്റെയും പിന്തുണയുടെയും ഒരവസരമായി ഞാൻ ഇതിനെ കാണുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഈ ഭരണം നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് യു ഡി എഫിനോട് ജനങ്ങൾ കാണിച്ച വലിയ ഒരു അവർ നൽകിയ വലിയൊരു സ്നേഹവും പിന്തുണയുമാണത്. ഈ സന്ദർഭത്തിൽ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. വലിയ ഒരു മത്സരത്തെയാണ് നേരിട്ടത്. ഈ ഒരു മത്സരത്തിൽ ഐക്യജനാധിപത്യ മുന്നണി മുമ്പോട്ട് വെച്ച കാര്യങ്ങൾക്ക് ജനങ്ങൾ അംഗീ ജനങ്ങൾ അംഗീകാരം നൽകി എന്നുള്ളത് വലിയ ഒരു സംതൃപ്തിയോട് തന്നെ അതിനെ കാണുകയാണ്. ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം വളരെ ആത്മാർത്ഥതയോടും സുതാര്യതയോടും സത്യസന്ധതയോടും കൂടി നിറവേറ്റിക്കൊണ്ട് നാടിൻ്റെ പുരോഗതിക്കും ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും എന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിന് യാതൊരു കോട്ടവും തട്ടാതെ നാളുകളിലും കട്ടപ്പനയെ ഈ ഹൈറേഞ്ച് പ്രദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥിരാകേന്ദ്രമെന്ന നിലയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ആ നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് യു ഡി എഫ് ഭരണസമിതി മുമ്പോട്ട് പോകും. ജനങ്ങൾ അർപ്പിച്ച ഈ ഒരു വിശ്വാസം ഒരല്പം പോലും അതിനൊരു കോട്ടം വരുത്താത്ത നിലയിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകും. ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഈ അംഗീകാരത്തിന്, ഞങ്ങൾ അർപ്പിച്ച ഈ വിശ്വാസത്തിന്, ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിന് ഈ കട്ടപ്പനയിലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും ഞങ്ങൾ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.